Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസത്തിൽ ഇനിയുള്ള വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അടുത്ത ബുധനാഴ്ച മുതൽ സംസ്ഥാനത്തെ kshema pension ഗുണഭോക്താക്കൾക്കായി സർക്കാർ നടത്തുന്ന വാർഷിക mustering ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായി എത്തി ഓരോ pension ഗുണഭോക്താവും നേരിട്ട് തന്നെ mustering പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളെ മാത്രമാണ് mustering നടത്തുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഡിവൈസിൽ pension ഗുണഭോക്താവിൻ്റെ കൈവിരലുകളോ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണിയോ സ്കാൻ ചെയ്ത് അത് നമ്മുടെ ആധാർ കാർഡിൽ നേരത്തെ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളുമായി പൊരുത്തപ്പെടുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ശേഷമാണ് അതിലൂടെ pension ഗുണഭോക്താവ് ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പ്രക്രിയയാണ് mustering. മരിച്ചു പോകുന്ന pension ഗുണഭോക്താക്കളുടെ തുടർന്നുള്ള pension ഗഡുക്കൾ ബന്ധുക്കൾ വാങ്ങിയെടുക്കുന്നുവെന്ന് പലപ്പോഴും കണ്ടെത്തിയതിനെ തുടർന്നാണ് കുറച്ച് വർഷങ്ങളിലായി എല്ലാ വർഷത്തിലും ഒരിക്കൽ kshema pension ഗുണഭോക്താക്കൾക്ക് സർക്കാർ വാർഷിക mustering നടത്തിവരുന്നത്. 2025 വർഷത്തെ mustering ജൂൺ മാസം 25-ാം തീയതി ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെ. അതുകൊണ്ട് തന്നെ 2 മാസത്തോളം mustering പൂർത്തീകരിക്കുന്നതിനായിട്ട് സമയമുണ്ട്. ഇഷ്ടമുള്ള ഏത് ദിവസത്തിലും നിങ്ങൾക്ക് mustering പൂർത്തീകരിക്കാവുന്നതാണ്. മാത്രമല്ല, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സർക്കാർ നൽകുന്ന pension അത് mustering പൂർത്തീകരിച്ചില്ല എങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ തിരക്കിട്ട് ജൂൺ മാസത്തിൽ തന്നെ mustering നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടില്ല. ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ നിങ്ങൾ mustering പൂർത്തീകരിച്ചാൽ മതിയായിരിക്കുന്നതാണ്. കാലാവസ്ഥയൊക്കെ മോശമായി mustering പൂർത്തീകരിക്കുവാൻ ഒരുപാട് പേരൊക്കെ ബാക്കിയായാൽ സർക്കാർ തീയതി നീട്ടുവാനും സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന അവസാന തീയതിയായ ഓഗസ്റ്റ് 24-നുള്ളിൽ mustering പൂർത്തീകരിച്ചവർക്ക് മാത്രമേ തുടർന്ന് വരുന്ന മാസങ്ങളിൽ പ്രഖ്യാപിക്കുന്ന kshema pension തുകകൾ തടസ്സമില്ലാതെ ലഭിക്കുകയുള്ളൂ. 2024 ഡിസംബർ 31-ന് മുൻപ് kshema pension അനുവദിച്ച് നിലവിൽ കഴിഞ്ഞ മാസങ്ങളിലേക്ക് pension ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും mustering പൂർത്തീകരിക്കേണ്ടതാണ്. ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി mustering പൂർത്തീകരിക്കുമ്പോൾ ഒരു പ്രിൻ്റ് ഔട്ട് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ കൈരേഖയും കൃഷ്ണമണിയും ഒന്നും സ്കാൻ ചെയ്ത് തിരിച്ചറിയാത്ത സാഹചര്യങ്ങളിൽ നിങ്ങളുടെ mustering പരാജയപ്പെട്ടു എന്നതിലേക്കായി മസ്റ്ററിങ്ങിൻ്റെ ഫെയിലുവർ സർട്ടിഫിക്കറ്റിൻ്റെ സ്ലിപ്പും ലഭിക്കുന്നതാണ്. ഈ മസ്റ്ററിങ്ങിൻ്റെ ഫെയിൽഡ് റിപ്പോർട്ട് സഹിതം മെഡിക്കൽ ഓഫീസർ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൽ നൽകിയും ഈ വാർഷിക mustering പൂർത്തീകരിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ mustering പരാജയപ്പെടുന്നവരും ആധാർ ഇല്ലാത്തവരും മാത്രമാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ടി വരുന്നത്. അക്ഷയയിലെ mustering വിജയിക്കുന്നവർ അതിൻ്റെ രേഖകളൊന്നും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ നൽകേണ്ടതായിട്ട് വരുന്നതല്ല. കാരണം ഈ കാര്യം ഓൺലൈനായിട്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് pension വെബ്സൈറ്റിലേക്ക് എത്തുന്നുണ്ട്.
mustering ആരംഭിക്കുമ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി mustering പൂർത്തീകരിക്കുന്നതിന് പ്രഥമ പരിഗണന നൽകേണ്ടതാണ്. ഇത്തരത്തിൽ നല്ലൊരു ശതമാനം പേര് പൂർത്തീകരിച്ച ശേഷമായിരിക്കും കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കായിട്ട് അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തി mustering പൂർത്തീകരിക്കുന്ന നടപടികൾ ആരംഭിക്കുന്നത്. വീടുകളിലെത്തി mustering ചെയ്യുന്നതിന് ഗുണഭോക്താവിൻ്റെ പേരും അഡ്രസ്സും വീട്ടിലെ ഫോൺ നമ്പരും എല്ലാം തന്നെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നൽകേണ്ടതാണ്. ഒരേ ഏരിയയിലുള്ള ഒന്നിലേറെ വീടുകളിലേക്ക് ഒരു ദിവസം തന്നെ വന്ന് ചെയ്യുന്ന രീതിയിലായിരിക്കും അക്ഷയ ജീവനക്കാർ വരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി mustering ചെയ്യുന്നതിന് 30 രൂപയും വീടുകളിലെത്തി ചെയ്യുന്നതിന് 50 രൂപയുമാണ് നിലവിൽ ഫീസായിട്ട് ഈടാക്കിയിരുന്നത്. വാർദ്ധക്യകാല pension, വിധവാ pension, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായിട്ടുള്ള വനിതകൾക്കുള്ള pension, ഭിന്നശേഷി pension, കർഷക തൊഴിലാളി pension തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ, കൂടാതെ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ pension ലിസ്റ്റിൽ മുഖേന pension ലഭിക്കുന്നവർക്കും ജൂൺ 25 മുതൽ ആരംഭിക്കുന്ന mustering പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റൊരു സന്തോഷ വാർത്ത, ജൂൺ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 1600 രൂപ ലഭിക്കുന്നതാണ്. ജൂൺ 20-ന് ആരംഭിക്കുന്ന ക്ഷേമ പെൻഷൻ്റെ വിതരണം ജൂൺ മാസം പകുതിയോടുകൂടി തന്നെ അവസാനിക്കുന്നതാണ്. പ്രധാനമായിട്ടും ജൂൺ മാസം 20-ന് ആരംഭിക്കുന്ന ക്ഷേമ പെൻഷൻ്റെ വിതരണം ജൂൺ മാസം അവസാനം വരെ സംസ്ഥാനത്ത് തുടരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.